സ്കിപ്പ് ചെയ്യല്ലേ, ബാക്കി പറയട്ടെ. ഷൂ നനയ്ക്കാതെ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നായിരുന്നു ചിന്ത. നനയുന്നത് കൊണ്ടാണല്ലോ ഉണക്കേണ്ടി വരുന്നത്. ഒന്നിനും സമയമില്ലാത്ത ഈ സമയത്ത് എന്റെ പ്രൊഡക്റ്റിന്റെ ആവശ്യകത വലുതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് നമുക്ക് ഇൻസ്റ്റന്റ് ഒരു ഷൂ ക്ലീനർ ഉണ്ടാക്കിക്കൂടാ? ഇൻസ്റ്റന്റ് ക്ലീനിങ് ആയതുകൊണ്ട് അതൊരു ഫോം ബേസ്ഡ് ആവണം, എന്നാലേ നമ്മൾ പറഞ്ഞ കാര്യം നടക്കുകയുള്ളൂ. അപ്പോൾ പ്രൊഡക്റ്റിന്റെ ചിത്രം ഏകദേശം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി അതിന്റെ പ്രൊഡക്ഷൻ സൈഡും കൂടി മനസ്സിലാക്കാനുണ്ട്. ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് നല്ലൊരു ബ്രാൻഡ് നെയിം കൂടെ കണ്ടെത്തണം. അതിനുശേഷം പ്രൊഡക്റ്റ് എങ്ങനെ പ്രസന്റ് ചെയ്യണമെന്നും കൂടെ തീരുമാനിക്കാനുണ്ട്. പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുന്ന പോലെ തന്നെ സമയമെടുക്കുന്ന പ്രോസസ്സാണ് ബ്രാൻഡ് നെയിം സെലക്ട് ചെയ്യലും. മറ്റാരും ഉപയോഗിക്കാത്തതും ട്രേഡ് മാർക്ക് ലഭിക്കുന്നതുമായ പേരായിരിക്കണം സെലക്ട് ചെയ്യുന്നത്. ഇനിയുള്ള അന്വേഷണങ്ങൾ പേരിനു പിന്നാലെയാണ്.